പത്തനംതിട്ട ഏഴംകുളത്ത് പട്ടർകോണത്ത് ടിപ്പറുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നു. ടിപ്പർ വൈദ്യുതി പോസ്റ്റ് ഇടിച്ച് തകർത്തു. സ്ഥലത്തെത്തിയ പോലീസുമായി നാട്ടുകാർ തർക്കമുണ്ടായി. ആരാണ് ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തതെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. നമുക്കാദ്യം ആ കാഴ്ചകളൊന്ന് കണ്ടുവരാം.
ഞങ്ങൾ ജംഗ്ഷനിൽ ഇറങ്ങുമ്പോൾ ഇവിടെ ഹെൽമെറ്റ് ഇല്ലാത്തതിന് ഫോട്ടോ എടുത്ത് ഞങ്ങളെ ഇവിടെ എല്ലാവരും കൂടെ അങ്ങ് ശിക്ഷിക്കുക. ഈ ഇത്ര നൂറുകണക്കിന് ടോറസ് ഇങ്ങനെ പോകുന്നത് കണ്ടോ നോക്കി. നാട്ടുകാരുടെ ജംഗ്ഷത്തൂടെ കയറുന്നത്.
രണ്ട് ടയറും, രണ്ട് സൈഡിലെ രണ്ട് ടയറും പോയത്.
വെള്ളിയാഴ്ച ഞായറാഴ്ച ഉണ്ടെങ്കിൽ ഇവിടെ പെറ്റിയടിയാ.
ബാക്കിയുള്ള ചെറിയ വണ്ടികളൊന്നും
ഹെൽമെറ്റ് ജംഗ്ഷനിൽ ഇറങ്ങിയാൽ അവരെ അന്നേരം പെറ്റിയടിക്കും. ഇത്ര വണ്ടി പോകുന്നിടത്ത് ഇതിന് കുഴപ്പമില്ല. ഈ വണ്ടിക്ക് നാട്ടിൽ എങ്ങനെ ഫിറ്റ്നസ് കിട്ടുന്നത്?
ഇതൊക്കെയല്ലേ ഈ പാവം പിടിച്ച ആൾക്കാരെ കൊണ്ടുവന്ന് ഇടിച്ച് കയറ്റുന്നത്.
ഞങ്ങളെ ജംഗ്ഷനിൽ ഇറങ്ങുമ്പോൾ ഇവിടെ ഹെൽമെറ്റ് ഇല്ലാത്തതിന് ഫോട്ടോ എടുത്ത് ഞങ്ങളെ ഇവിടെ എല്ലാവരും കൂടെ അങ്ങ് ശിക്ഷിക്കുക.
ഇടിക്കാൻ നിൽക്കും.
ഈ ഇത്ര നൂറുകണക്കിന് ടോറസ് ഇങ്ങനെ പോകുന്നത് കണ്ടോ നോക്കി. നാട്ടുകാരുടെ ജംഗ്ഷത്തൂടെ കയറുന്നത്.
രണ്ട് ടയറും, രണ്ട് സൈഡിലെ രണ്ട് ടയറും പോയത്.
വെള്ളിയാഴ്ച ഞായറാഴ്ച ഉണ്ടെങ്കിൽ ഇവിടെ പെറ്റിയടി.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ടിപ്പറുകൾ തമ്മിലാണ് കൂട്ടിയിടിച്ചത്. നാട്ടുകാർ പറയുന്നത് ഈ ടയർ മൊട്ടയായതിനെ കുറിച്ചുമൊക്കെയാണോ പറയുന്നത്? ആരാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത് എന്ന് നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. ആളപായമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ? വൈദ്യുതി പോസ്റ്റ് ഇടിച്ചു മറിച്ചോ? എന്താ സംഭവിച്ചത് പ്രവീൺ?
അരുൺ, പത്തനംതിട്ട കൂടൽ ആനയടി റോഡിൽ പട്ടികോണം എന്ന സ്ഥലത്താണ് ഈ അപകടം സംഭവിച്ചത്. രണ്ട് ടിപ്പറുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. രണ്ടും രണ്ട് ദിശയിൽ നിന്ന് വന്ന ടിപ്പർ ലോറികളായിരുന്നു. ഇതിന്റെ വശം തമ്മിൽ ഉരസി നിയന്ത്രണം വിട്ട് ഒരു ടിപ്പർ ലോറി സമീപത്തെ വൈദ്യുത പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വൈദ്യുത പോസ്റ്റ് ഒടിഞ്ഞ് ടിപ്പർ ലോറിയുടെ മുകളിൽ വീണു. നാട്ടുകാർ പിന്നീട് പോലീസിനെ വിവരം അറിയിച്ചു. പക്ഷേ പോലീസ് അല്പം വൈകിയാണ് സ്ഥലത്ത് എത്തിയതെന്നൊരു പരാതി കൂടി നാട്ടുകാർ പറയുന്നുണ്ട്. പിന്നീട് നാട്ടുകാർ ഈ ടിപ്പർ ലോറികളുടെ ടയറുകൾ പരിശോധിച്ചപ്പോൾ ടയർ പൂർണ്ണമായും തേഞ്ഞതാണ്. ഒരു ടിപ്പർ ലോറിയുടെ ടയറാണെങ്കിൽ വിണ്ടു കീറിയ അവസ്ഥയിലുമായിരുന്നു. ഇത് നാട്ടുകാർ കണ്ടു. പിന്നീട് പോലീസ് അവിടെ എത്തിയപ്പോൾ ഇക്കാര്യങ്ങൾ നാട്ടുകാർ പോലീസിനോട് പറയുകയായിരുന്നു. അതായത് അമിത വേഗതയിൽ ടിപ്പറുകൾ ആ വഴി സഞ്ചരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പച്ചമണ്ണുമായി പോയ ഒരു ടിപ്പർ ലോറിയെ നാട്ടുകാർ തടഞ്ഞിരുന്നു. അത് രാത്രിയിലായിരുന്നു ആ സംഭവം. സ്ഥിരമായി ഈ മേഖലയിൽ കൂടി ടിപ്പർ ലോറികൾ അമിത വേഗത്തിൽ പോകുന്നു എന്നൊരു പരാതി നാട്ടുകാർക്കുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അപകടമുണ്ടായി കഴിഞ്ഞതിന് ശേഷം നാട്ടുകാരുടെ ഒരു പ്രതിഷേധം വന്നത്. ഏതായാലും അവിടെ എത്തിയ പോലീസുകാരോട് നാട്ടുകാർ ചോദിക്കുന്നുണ്ട്, ഈ ടയർ മോശമാണ്, വിണ്ടു കീറിയതാണ്, ആരാണ് ഈ ടിപ്പർ ലോറികൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തതെന്ന്. ഏതായാലും പോലീസ് ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഡ്രൈവർമാർക്കും ഈ ടിപ്പർ ലോറിയിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കുമൊന്നും പരിക്കേറ്റിട്ടില്ല. പക്ഷേ വൈദ്യുതി പോസ്റ്റ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. അരുൺ.
എന്തായാലും ആളപായമില്ല എന്നുള്ളതാണ്. ഒരു വലിയ ആളപായം ഒഴിവായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പ്രവീൺ പുരുഷോത്തമനാണ് പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.